ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കിഴക്കൻ മലയോരത്ത് റബ്ബർ വെട്ടിമാറ്റി പതിനഞ്ച് ഏക്കറിൽ തുടങ്ങിയ എണ്ണപ്പനത്തോട്ടത്തിൽ വിളവെടുപ്പ് തുടങ്ങി. പരീക്ഷണാടിസ്ഥാനത്തിൽ അടയ്ക്കാക്കുണ്ട് മാഞ്ചോലയിലാണ് എണ്ണപ്പന കൃഷി തുടങ്ങിയത്. നിലമ്പൂർ സ്വദേശി പൊട്ടംകുളം തോമസ് കെ ജോർജാണ് റബ്ബർ വെട്ടിമാറ്റി പതിനഞ്ച് ഏക്കറിൽ എണ്ണപ്പന കൃഷി തുടങ്ങിയത്. മൂന്ന് വർഷം മുൻപ് നട്ട തൈകളിലാണ് ആദ്യ വിളവെടുപ്പ് നടത്തിയത്. എണ്ണൂറോളം പനകളിൽ നിന്നാണ് മൂപ്പെത്തിയ കായ്കൾ വിളവെടുത്തത്. കിഴക്കൻ മേഖലയിൽ ആദ്യമായാണ് എണ്ണപ്പന കൃഷി ചെയ്യുന്നത്. കൊല്ലത്തെ സർക്കാരിന് കീഴിലുള്ള ഒരു ഫാമിൽ നിന്നാണ് തൈകൾ കൊണ്ടുവന്നാണ് നട്ടത്. ശാസ്ത്രീയമായ രീതിയിൽ ചെയ്ത കൃഷി നിരാശപ്പെടുത്തിയില്ല. ആദ്യ വിളവെടുപ്പിൽ നാല് ടണ്ണോളം ശേഖരിച്ചു. മൂന്ന് വർഷം കഴിഞ്ഞ പനകളിലെല്ലാം നിറയെ കുലകൾ വിരിഞ്ഞിട്ടുണ്ട്. മേഖലയിൽ എണ്ണപ്പന കൃഷി വ്യാപകമാകുന്നത് വരെ വിളവെടുത്ത ഉൽപ്പന്നങ്ങൾ കൊല്ലത്ത് ഫാമിലെത്തിച്ചു കൊടുക്കാനാണ് പരിപാടി. വിളവെടുപ്പ് തുടങ്ങിയാൽ നൂറ് വർഷത്തിലധികം കാലം വിളവ് ലഭിക്കും. പന വലുതാകുന്നതോടെ മറ്റ് ഇടവിളകളും ഇടയിൽ കൃഷി ചെയ്യാൻ സാധിക്കും. റബ്ബറിനോളം കൂലിച്ചെലവുകളോ വളപ്രയോഗമോ വേണ്ടാത്ത എണ്ണപ്പന ആദായകരം തന്നെയാണെന്ന് കർഷകൻ പറയുന്നു. മലേഷ്യ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ എണ്ണപ്പന കൃഷിയുള്ളത്. വിളവെടുത്ത എണ്ണക്കുരുക്കൾ കൊല്ലത്തുള്ള സർക്കാർ ഫാക്ടറിയിലേക്ക് കയറ്റി അയച്ചു. News bureau, Kalikavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.